നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ ആദിദേവ്. എൻ്റെ അനുഭവങ്ങൾ: മെഡിറ്റേഷനു ശേഷം മാനസികമായി നല്ല സന്തോഷമുണ്ട്. എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് സ്കൂളിൽ നല്ല ആക്റ്റീവായി നിൽക്കാൻ സാധിക്കുന്നു. സ്കൂൾ എലക്ഷന് ഹൗസ് വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തു. മെഡിറ്റേഷൻ തുടങ്ങിയത് തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് അലർജിയുടെ തുമ്മലുണ്ടായിരുന്നു. മെഡിറ്റേഷൻ തുടങ്ങിയതിനു ശേഷം എനിക്ക് മൂൺ മെഡിറ്റേഷനിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ തുമ്മൽ മാറി ഗുരുജി. എനിക്ക് സൺ മെഡിറ്റേഷനിൽ വളരെ മനോഹരവും സന്തോഷവും ഉള്ള കാഴ്ചകളും അനുഭവങ്ങളുമുണ്ട്. എന്നും ഞാൻ കൈലാസത്തിൽ പോകാറുണ്ട്. അവിടെ ഗണപതി ഭഗവാൻ, മുരുക ഭഗവാൻ, കൃഷ്ണ ഭഗവാൻ എന്നിവരുടെ കൂടെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും കളിക്കുകയും പിന്നെ എന്നെ അവർ പഠിപ്പിക്കുകയും ചെയ്യും. കൃഷ്ണ ഭഗവാൻ എന്നെ മറ്റു പ്ലാനറ്റ്സിൽ കൊണ്ടുപോവുകയും പല കാഴ്ചകൾ കാണിച്ചു തരും. എനിക്ക് മെഡിറ്റേഷനിൽ ഹനുമാൻ സ്വാമിയും പിന്നെ എനിക്ക് അറിയാത്ത ഒരാളും മാർഷൽ ആർട്സ് പഠിപ്പിക്കാറുണ്ട്. സരസ്വതി ദേവി എന്നെ സപ്തസ്വരങ്ങൾ പഠിപ്പിച്ചു. കൃഷ്ണ ഭഗവാൻ എനിക്ക് ഓടക്കുഴൽ പഠിപ്പിക്കാറും ഉണ്ട്. സൺ മെഡിറ്റേഷൻ കാഴ്ചയും മുൻപ് ഗുരുദേവനെയും ഗുരുജിയെയും കാണാറുണ്ട്. ഇത്രയും നല്ല അനുഭവങ്ങൾ തന്ന പ്രപഞ്ചത്തിനും ഗുരുദേവനും ഗുരുജിക്കും എൻ്റെ നന്ദി.